പറഞ്ഞ മുറിയുടെ അടിസ്ഥാനത്തിൽ തൊട്ട് പേരെ പട്ടിക ചേർത്തിരിക്കുന്നു ഇവരെ കുറിച്ചെല്ലാം കൃത്യമായ അടയാളങ്ങൾ പോകുന്നത് ഇതുപോലൊരു അവസരത്തിൽ പ്രയോഗിക്കാനാണെന്നും മനസ്സിലാക്കണം എന്തായാലും ഇവരുടെ എല്ലാ കുറ്റങ്ങളും നിഷ്പർക്കമായി തെളിഞ്ഞിരിക്കാൻ സാധനം ആഗ്രഹിച്ച പ്രകാരം തന്നെ സാധനത്തിനോടൊപ്പം ഇവരെയും ഭക്ഷണരാക്കി പ്രഖ്യാപിക്കണോ ഉം ഉം ഇനി ആരുടെങ്കിലും വെളിപ്പെടുത്താറുണ്ടോ ഉണ്ടെങ്കി പറയാം എന്തായാലും അവസാനിപ്പിക്കണം വാ മഹാരാജാവ് എഴുന്നോ അതിലൊമ്പ് വിചാരം അവസാനിപ്പിച്ച് വിപി കല്ലാതാക്കണം പറയാ ചെലത് പറയുന്നു ഇയാൾ ഒരു നമ്പൂരായിരുന്നില്ലല്ലേ

കേട്ടാൽ ഇത് ഇതിന് ബുദ്ധിമുട്ടുണ്ടാ എനിക്കറിയാം ഊഹ ശരിയാണെങ്കിൽ അത് വിശ്വസിക്കാൻ ഇവിടെ പോരാൻ ബുദ്ധിമുട്ടെന്നറിയാം അതുകൊണ്ട് തന്നെയാണ് അറുപത്തിയഞ്ചാമേ പേര് ഞാൻ പിന്നേക്ക് വെച്ചത് ഇത് ഞാൻ ആദ്യം പറഞ്ഞിട്ട് എല്ലാവർക്കും പോവാം ഇന്നത്തെ സ്വാർത്ഥ വിചാരം ഇവിടെ അവസാനിച്ചിരിക്കുന്നു എനിക്കറിയാം നമുക്ക് അത് ആവില്ല ബാക്കി എന്നോട് ചോദിക്കാം എല്ലാരും ഒന്ന് നമ്മളാന്ന് സ്വീകരിക്കാൻ എല്ലാവരും െ പകലും പാട്ടുരാശി നേരങ്ങളിൽ കുളപ്പളവുകൾ തീവണ്ടി മുറികളിൽ അച്ഛന്റെ മണിത്തെട്ടിൽ ഭാര്യമാർ മാന്യം കെട്ടി നിലവിളിക്കുമ്പോഴും നിങ്ങൾ മഹാരാജാക്കന്മാർക്ക് വേണ്ടി ജയഭരി മുഴുക്കൂടും ഇവിടുത്തെ പെൺകുടാങ്ങൾക്ക് അന്ധ തുടങ്ങി കാലം വരെ എന്റെ ജീവിതം കൊണ്ട് ബോധ്യായില്ലേ കാത്തിരിപ്പ് എങ്ങനെ കുട്ടി വെറുതെ ആവണത് വരും വരും നല്ല പ്രതീക്ഷയാണ് കാത്തിരിപ്പ് വരാതെ എവിടെ പോവാൻ പെണ്ണും മണ്ണും അമ്മയാണെന്ന് തിരിച്ചറിയുന്ന ഒരു നല്ല കാലം വരും വീട് വിട്ടിറങ്ങി പോയ ആൺമക്കൾക്ക് ആഹാരം വിളമ്പി വെച്ച് കാത്തിരിക്കണ പോലെ നമുക്കും കാത്തിരിക്കാം പാതിരാവിൽ എപ്പോഴോ പടികടന്ന് വന്നേക്കാവുന്ന ഒരു നല്ല കാലത്തിന് ലോകത്തെ പൂർണമായും മനുഷ്യരുടെ ലോകമാക്കി മാറ്റുക കാത്തിരുന്ന കനമെല്ലാം തിരിനൊറിഞ്ഞ അഴകി നരകൈ ആയി ಜಿಯಾ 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 ಹೋಯ್ ಪೊನ್ನುರು ಕಣ ಪುಲರಿ ಪೆಣ್ಣೆ ಸುಂದರಿ ಕರುಮಾಲ ಕೊರುಪು ಪೆಣ್ಣಿಲಾಮಿ ಚಂದನ ರಾಮೆ ಕಣ್ಮಣಿ ಕೆರು ಚೇಳೆಯರು ಜಿಯಾ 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 ಹೋಯ್ ಹೋಯ್ ಜಿಯಾ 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 ಹೋಯ್ ಜಿಯಾ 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 ಹೋಯ್ ಹೋಯ್ दिया जिया दिया